നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മേധാവി ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്നു എന്ന് കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന താൻ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നതായും യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ചിറയ്ക്കൽ അറിയിക്കുകയായിരുന്നു. എന്നാൽ ആരോപണം ആരോഗ്യവകുപ്പ് അധികൃതർ തള്ളിയതോടുകൂടി തനിക്ക് ചുറ്റും പരിമിതികളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹാരിസ് ചിറയ്ക്കൽ പോസ്റ്റുകൾ പിൻവലിച്ചു. അതേസമയം പ്രതിസന്ധി രാഷ്ട്രീയ വിവാദമുണ്ടാകാൻ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പരമാർത്ഥമാണ്. സത്യം പറഞ്ഞതിനു ശേഷം ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇക്കാര്യങ്ങളെല്ലാം മേലധികാരികളെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് ചെയ്യുന്നവർ മേലധികാരികളെ അറിയിക്കാതിരിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ആരും നേരിട്ടെത്തി ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഇക്കാര്യം തിരക്കി ആരും തന്നെ വിളിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രോഗികളോട് കടപ്പാടുണ്ട്, അതുകൊണ്ട് ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഇക്കാര്യങ്ങളൊന്നും തന്നെ ആരോഗ്യമന്ത്രി അറിയുന്നുണ്ടാവില്ല. ആശുപത്രിയുടെ മേലധികാരികൾ മുകളിലേക്ക് അറിയിക്കുന്നതിലെ വീഴ്ചയാണ് പ്രശ്നം. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പുകളിലും പ്രശ്നങ്ങളുണ്ട്. വാങ്ങുന്ന ഉപകരണങ്ങൾ തന്നെ ചിലത് ഉപയോഗിക്കാനാവാത്തതാണ്. നിലവിൽ ഓഗസ്റ്റ് നാല് വരെ രോഗികൾ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലേക്ക് പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നുണ്ട്. ആർ ഐ ആർ എസ് എന്ന ഉപകരണം സർക്കാരിനോട് പലതവണ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. രോഗികൾ തന്നെ ഇത് വാങ്ങിച്ചു തരുന്നതുകൊണ്ട് സർജറി മുടങ്ങാതെ നടന്നു പോകുന്നു. അപേക്ഷിച്ചും ഇരന്നുമാണ് ഉപകരണങ്ങൾ വാങ്ങുന്നത്. അത് മടുത്തത് കൊണ്ടാണ് അങ്ങനെയൊരു പോസ്റ്റ് ഇട്ടത്. കൊച്ചിയിലെ ഒരു കമ്പനിയിൽ നിന്നുമാണ് ആർ ഐ ആർ എസ് വാങ്ങുന്നത്. അവർ അയച്ചു തരുന്നത് പ്രകാരം രോഗികൾ അവരുടെ ഗൂഗിൾ പേയിലേക്ക് പണം അടയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഏജന്റ് വന്ന് പണം വാങ്ങുകയോ ആണ് ചെയ്യുന്നത്. ഉപകരണങ്ങൾക്ക് പല ആളുകൾ പണം നൽകുന്നതും ഏജന്റുമാർ വന്ന് പണം വാങ്ങുന്നതും തങ്ങൾ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയാണ്. ഒരു വിജിലൻസ് അന്വേഷണം വന്നാൽ ഇതൊക്കെ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി വരുത്തും. തങ്ങൾ കൈക്കൂലി വാങ്ങി എന്നതടക്കം പ്രചരിപ്പിക്കപ്പെടാമെന്നും ഡോക്ടർ പറഞ്ഞു. അടിയന്തര സ്വഭാവമുള്ള ഉപകരണങ്ങൾ അടിയന്തരമായി തന്നെ വാങ്ങിത്തരണം. വിശദീകരണങ്ങൾക്കെല്ലാം തന്നെ രേഖാപരമായി തന്നെ മറുപടിയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ കോളേജിൽ പഠിച്ചതിനാൽ തന്നെ സർക്കാരിന് സർവീസ് ചെയ്യണം എന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കൂടെ പഠിച്ചവരെല്ലാം തന്നെ സർക്കാർ ജോലി വിട്ട് പ്രൈവറ്റ് മേഖലയിലേക്ക് മാറി. അവരെല്ലാം കോടീശ്വരന്മാരായി എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു നടപടി ഭയപ്പെടുത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ഉത്തരം പറഞ്ഞത്.
അതേസമയം ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലുകൾ ഏറെ ഗൗരവത്തോടെ തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്നാണ്. ആരോഗ്യമേഖലയിൽ നമ്പർ വൺ എന്ന് തള്ളിമറിക്കുന്ന കേരളത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയ്ക്ക് പറക്കുന്നതാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ജനങ്ങൾ ഇവിടെ കൃത്യമായി ചികിത്സ കിട്ടാതെ വലയുമ്പോൾ ആ ജനങ്ങളുടെ തന്നെ നികുതി പണമെടുത്ത് മുഖ്യനും മറ്റും മന്ത്രി പുങ്കവന്മാരും വിദേശ രാജ്യങ്ങളിൽ ചികിത്സയ്ക്കായി പറക്കുന്നു. ഇതിനെതിരെ നമ്മുടെ കളക്ടർ ബ്രോ എൻ പ്രശാന്ത് ഇപ്പോൾ തന്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവരാവകാശത്തിന്റെ കാലത്ത് ഫേസ്ബുക്കിൽ തുറന്നു പറയാനും എഴുതാനും പറ്റാത്ത ഒരു വിഷയവും ഒരു പ്രശ്നവുമില്ല. ദേശസുരക്ഷയോ അന്താരാഷ്ട്ര ബന്ധങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ ഈ കൊച്ചു കേരളത്തിൽ തൽക്കാലമില്ല. അതായത് I A എസുകാരും ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറും ആരും തന്നെ സീക്രട്ട് സർവീസിലല്ല, പബ്ലിക് സർവീസിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. ഫണ്ടില്ലാതെ ബിരിയാണി വെക്കാനും ഉപകരണമില്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും ലേശം ബുദ്ധിമുട്ടാണ്. ആത്മാഭിമാനവും മനുഷ്യവികാരങ്ങളും പരിമിതികളുമുള്ള സാധാരണക്കാരാണിവർ. കൊളോണിയൽ ഹാങ് ഓവർ മാറാത്തവർക്കും രാജഭരണ വൈബ്സ് കൊണ്ടു നടക്കുന്നവർക്കും പ്രശ്ന പരിഹാരമല്ല, ഇമേജ് സംരക്ഷണവും നാവടപ്പിക്കലുമായിരിക്കും പരമപ്രധാനം. തുറന്നു പറച്ചിലും പൊതുചർച്ചയും ജനാധിപത്യത്തിൽ സാധാരണയാണ് എന്ന സത്യം പ്രബുദ്ധ കേരളം മനസ്സിലാക്കിയാൽ നന്ന്.